ഹായ് ഡിയേഴ്സ്, കീം രണ്ടായിരത്തി ഇരുപത്തി നാല് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ബി ടെക്കിൻ്റെയും ബി ആർക്കിൻ്റെയൊക്കെ ബാക്കി വരുന്ന ഗവൺമെൻറ് കോളേജുകളിലെയും എയ്ഡഡ് കോളേജുകളിലെയും സീറ്റുകളിലേക്ക് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂർ വെച്ചിട്ട് ഒരു സെൻട്രലൈസ്ഡ് സ്പോട്ട് അലോട്ട്മെൻറ്റ് പതിനൊന്നാം തീയതി നടത്തുവാണല്ലേ. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡി ടി ഇ വെബ്സൈറ്റിൽ ഇട്ടപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഡി ടി ഇ പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതിൽ സബ്ജക്റ്റ് പറഞ്ഞേക്കുന്നത് അല്ലെങ്കിൽ വിഷയം പറഞ്ഞേക്കുന്നത് ബി ടെക് ഓർ ബി ആർക്ക് കോഴ്സുകളുടെ സ്പോട്ട് അഡ്മിഷന് പോകുന്ന സെൽഫ് ഫിനാൻസിങ്, അതായത് പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് എൻ ഒ സി നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇതിപ്പോൾ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് മാത്രമായിട്ട് കരുതണ്ട. നിങ്ങൾ എൻ ഒ സി ആവശ്യപ്പെട്ടേക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ചിലവരൊക്കെ പല യൂണിവേഴ്സിറ്റി, എം ജി യൂണിവേഴ്സിറ്റിയൊക്കെ പോലുള്ള കോളേജ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള കോളേജുകളിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ ഒ സി വേണം. അപ്പോൾ എൻ ഒ സി ആവശ്യമുള്ള കേസ് ആരൊക്കെയാണോ അവർക്കൊക്കെ ഉള്ള ഒരു നോട്ടിഫിക്കേഷനായിട്ട് കരുതാട്ടോ. അപ്പോൾ അത് അതാണ് സബ്ജക്റ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിന് ബാക്കിയും കൂടി ഒന്ന് വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. ബി ടെക് ബി ആർക്ക് കോഴ്സുകളുടെ സെൻട്രലൈസ്ഡ് സ്പോട്ട് അഡ്മിഷൻ പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് നടത്തുന്നു. സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഇതോടൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്ന N O C N O C ഫോർമാറ്റിൽ വിവരങ്ങൾ രേഖപ്പെടുത്തി principal at G E C T C R dot A C dot in. ഇത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂരിൻ്റെ പ്രിൻസിപ്പാളിൻ്റെ മെയിൽ I D ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ മെയിൽ I ഡിയിലേക്കോ അല്ലെങ്കിൽ D D dot D T E Kerala at Gmail dot com ഇതിലേതെങ്കിലേക്ക് ഒന്നിലോ നിങ്ങളുടെ എൻ ഒ സി അറ്റാച്ച് ചെയ്ത് അയക്കാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അതായത് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട്, രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള ടൈമുണ്ട്. അതിനുള്ളിൽ നിങ്ങളുടെ എൻ ഒ സി ഇതിലേക്ക് അയക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ മെയിൽ I D മാറിപ്പോകരുത്. ഇപ്പോൾ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിന് തൃശ്ശൂരിന് പല മെയിൽ I D പല ഡിപ്പാർട്ട്മെൻറ്റ് പല ഇതിലും ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്നത് principal at G E C T C R, അതായത് government engineering college Thrissur T T C R എന്നുള്ള പണ്ടൊക്കെ എഴുതുന്ന ആ ഒരു ഇതിൽ കിടക്കുന്നത് കേട്ടോ. Dot A C dot in എന്നുള്ള ആ ഒരു മെയിൽ I deo അല്ലെങ്കിൽ തൊട്ടിപ്പുറത്തുള്ള ആ ഡി ടിയുടെ മെയിൽ I ഡിയിലേക്കോ നിങ്ങൾ മെയിൽ ചെയ്യുക. അപ്പോൾ മെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ മെൻഷൻ ചെയ്തേക്കുക, കീമിൻ്റെ റാങ്ക് മെൻഷൻ ചെയ്തേക്കുക, കുഴപ്പമില്ല എന്നാൽ അതൊക്കെ മെൻഷൻ ചെയ്തേക്കുക, നിങ്ങളുടെ പേര് ഒക്കെ ഒന്ന് ചെയ്യുക. പിന്നെ നിങ്ങൾ കീമിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന മെയിൽ I D ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജസ്റ്റ് എന്തെങ്കിലും സിമ്പിളായിട്ട് ആ ഒരു കാര്യം ഒന്ന് എഴുതുക. എന്നിട്ട് അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു എൻ ഒ സിയും കൂടി അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെക്കുക. നമുക്ക് എൻ ഒ സി ആണ് വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ എഴുതി പോയത് മിസ്റ്റേക്ക് ആയ അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. എൻ ഒ സി അറ്റാച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ അതിൻ്റെ ഇതിന്റെ ഫോമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഫോമാറ്റ് ഇനി നിങ്ങൾ ഓൾറെഡി വാങ്ങിച്ച് വച്ചേക്കുന്നവരാണെങ്കിൽ ഇത് തന്നെയല്ല എന്ന് വിചാരിച്ചിട്ട് ഇനി വേറെ കിട്ടാനിപ്പോൾ ചാൻസ് ഒന്നും ഉണ്ടാവില്ല, അല്ലേ? ചിലവരൊന്നും ഇനി അത് തരാനൊന്നും പോകില്ല. ടെൻഷൻ ആവണ്ട. നിങ്ങൾ ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ അതിലുണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയാൽ മതി. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒന്ന് നിങ്ങളുടെ പേരാണ്. This is certified certified that നിങ്ങളുടെ പേര് is admitted to ഏത് ബ്രാഞ്ചാണോ കോഴ്സാണോ എന്നുള്ളത്. ഇപ്പോൾ ഡിഗ്രി ആണെങ്കിൽ ഏത് കോഴ്സാണ്, എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഏത് ബ്രാഞ്ചാണ് എന്നുള്ള കാര്യങ്ങളുണ്ടോ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്തേക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരുണ്ടോ എന്ന് നോക്കുക. പിന്നെ അവിടെ അഡ്മിഷൻ നമ്പർ മെൻഷൻ ചെയ്യാൻ ഇവിടെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സോ അഡ്മിഷൻ നമ്പർ, അതുപോലെ തന്നെ ഈ ബേസ്ഡ് ഓൺ കീം. ഇനിയിപ്പോൾ അവിടെ ഇപ്പോൾ ഡിഗ്രി പഠിക്കുന്ന കോളേജ് ആണെങ്കിൽ ചിലപ്പോൾ അവിടെ കീം എന്നുള്ളത് ഉണ്ടാവില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും, അത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഡോക്യുമെൻറ്റ്സ്, അതായത് ഇവിടെ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് നാല് ഡോക്യുമെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ ടെൻത്ത് ട്വൽത്ത് സർട്ടിഫിക്കറ്റുകൾ, പിന്നെ ടി സി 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 ആണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ ഇവിടെ are with us and were handed over to us during the admission process, അതായത് അവരത് അഡ്മിഷൻ പ്രോസസ്സിന്റെ സമയത്ത് ഹാൻഡ് ഓവർ ചെയ്യാന്നുള്ള ആ ഒരു കാര്യം. എന്നിട്ട് അവിടെ പ്രിൻസിപ്പൾ ആണെങ്കിൽ പ്രിൻസിപ്പാളിന്റെ സിഗ്നേച്ചറും അതുപോലെ തന്നെ സീലും ഒക്കെ ഇട്ടിട്ടുണ്ടോ ഇട്ടിട്ടുണ്ടോ എന്നുള്ളതും നോക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ല രീതിയിൽ സ്കാൻ ചെയ്ത്, നല്ല ക്ലിയർ ആയിട്ട് സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കിയിട്ട് അറ്റാച്ച് ചെയ്ത് വിട്ടേക്കുക കേട്ടോ. ജസ്റ്റ് വെറുതെ ഒരു ഫോട്ടോ എടുത്ത് അങ്ങനെ അറ്റാച്ച് ചെയ്യാതെ നല്ല രീതിയിൽ അത് പി ഡി എഫ് ആക്കിയിട്ട് തന്നെ അത് അറ്റാച്ച് ചെയ്ത് ആ മെയിലിന്റെ കൂടെ ഈ പറയുന്ന പോലെ ഈ മെയിലിലേക്ക്, രണ്ട് മെയിൽ I D കാണിച്ചില്ലേ, അതിലേക്ക് നിങ്ങൾ ഡി ടിയുടെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതാണ് ഡി ടിയുടെ വെബ്സൈറ്റ്. ഇവിടെ ബി ആദ്യം തന്നെ ഇന്നലത്തെ ആ ഒരു നോട്ടിഫിക്കേഷനാണ് B Tech or B B Arch spot admission N O C നൽകുന്നത് സംബന്ധിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ കിടക്കുന്നുണ്ട് ഫസ്റ്റ് തന്നെ. സെക്കൻഡ് ഇന്നലെ വന്ന B Tech centralised spot admission എന്ന് പറഞ്ഞേക്കുന്ന നോട്ടീസാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ആ നോട്ടീസ് കിട്ടും. ഇന്നലത്തെ നമ്മൾ ഓൾറെഡി പറഞ്ഞ ഒരു നോട്ടീസ് തന്നെയാണ്. ഇന്ന് വന്നേക്കുന്നത് B R B Tech B Arch spot admission N O C നൽകുന്നതിനെ സംബന്ധിച്ച്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ വായിച്ച ഇത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെയിൽ I D അതിൽ നോക്കി കറക്റ്റായിട്ട് എഴുതാനും ഒക്കെ പറ്റും കേട്ടോ. Take care, stay blessed, thank you.